ഇന്നത്തെ നമ്മുടെ ഈ ചർച്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഈ ചർച്ച തുടങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഈ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് അപ്പൊ ശരി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം പ്രിയ കൂട്ടുകാരൻ കാര്യങ്ങളിൽ അലഹം സജീവമായി അവിടുത്തെ സമയങ്ങൾ വേണ്ടി ചെലവഴിക്കുന്ന ഒരു വ്യക്തിത്വമാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടോട് ഓർമ്മപ്പെടുത്തുന്നു നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം അക്കൗണ്ടിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കണം നിങ്ങൾ ഈ പറയുന്ന നമ്മൾ കേവലം ഒരു മൈക്ക് മാത്രമാണ് നമ്മൾക്ക് ഈ വിവരം നമ്മൾ ഈ പരിപാടി സംഘടിപ്പിച്ച് സംഘടിപ്പിക്കുന്നതും ഇവിടെ അവതരിപ്പിച്ചു ആശയവും നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം അല്ല തന്നിഷ്ടമല്ല മറിച്ച് അത് നമ്മളോട് പറയാൻ നിർദ്ദേശിക്കാൻ അർഹതപ്പെട്ടുമായി ബന്ധമുള്ള മുത്തുരവിയുമായി ബന്ധമുള്ള ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന മഹാന്മാരായ മഷാഹിഹന്മാർ അവരുടെ ഷബുറത്തിൽ പോയിരുന്ന് അവരുടെ നിർദ്ദേശപ്രകാരം അവര് പറയുന്നതാണ് നമ്മുടെ സമൂഹത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതുകൊണ്ട് തന്നെ അത് പഴക്കൂല അതേ സമയത്ത് ഞങ്ങൾ വിളിച്ചു പറയുന്നു മറക്കും രണ്ടും കൂടി അതാ ഹത്തും പക്ഷത്തുമില്ല ഞങ്ങൾ ഇത് രണ്ടിൻ്റെ അതാ ഞങ്ങൾ സ്ഥാപനങ്ങൾ പഠിപ്പിച്ചത് മുത്തുനബിയിലേക്ക് ചേർക്കപ്പെട്ടതിൽ പിന്നെ സംശയമില്ല മൂസാ നബി ഫിരിയാവിന്റെ കയ്യിലാണെന്ന് വെച്ചുകൊണ്ട് മൂസാ നബി അല്ല ആരാ നോക്കിയിട്ട് ഓരോ വിഷയം തീരുമാനിക്കേണ്ടത് അതൊന്നും കാരണമല്ല കാരണമല്ല കൂടുതൽ ഒന്നും അത് പറയുന്ന പോലെ ഇന്നും ഒരുക്കമാണ് മനസ്സിലായോ ഇതിന്റെ ജാലിയവാലയുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടി എന്നതിന്റെ രേഖ എവിടെ അപ്പൊ അതും സംഭവം അതാണ് ഇയാളെ വാക്ക് പോരാ അയാൾ പറഞ്ഞാ പോരാ ഭൈനത്തു കൊണ്ടുവരണം സാക്ഷി വേണം ഇത് അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ ഇത് നമ്മൾ സമ്മതിച്ചത് കൊടുക്കുക പണ്ട് കാലത്ത് പറഞ്ഞതിനെതിരെ കാലത്തും പറയാതിരിക്കുക മുത്തുനബിയിലേക്ക് ഒരു വസ്തുവിനെ ചേർത്തിപ്പറഞ്ഞാൽ ഇത് മുത്തുനബിയുടേതാണ് എന്ന് പറഞ്ഞു അത് എന്താവട്ടെ അത് കല്ലാവട്ടെ അല്ലെങ്കിൽ അവിടുത്തെ അവിടുത്തെ ചെരുപ്പിന് മുഖാനക്കാവട്ടെ മുത്തുനബിയിലേക്ക് ചേർത്തി പറഞ്ഞോ അതിനെ ആദരിക്കലാണ് കേട്ടോ അതോ താമാശയുടെ പൂനൂര് ഞാനാത്തെ ഗൾപ്പിച്ചൊക്കെ മഞ്ചേരി കേട്ടോ താമാശ മുന്നേറ്റ രണ്ടായിരത്തി കാലഘട്ടത്തിൽ ഏഹ് നമ്മളെ കൂടെ വന്നപ്പോഴല്ല ആരും തെറ്റിദ്ധരിക്കണ്ട മനസ്സിലാക്കി കൊള്ളി ഏഹ് നമ്മൾ മുമ്പ് പറഞ്ഞതിനെതിരെ ഒരു കാലത്തും പറയാതിരിക്കുക മുമ്പ് പറഞ്ഞിട്ട് ഇപ്പൊ ഞാൻ ഗൾപ്പിച്ചു തന്നെ ഏഹ് സനതു വേണ്ട കൊണ്ടുവന്ന നോക്കണ്ട നിവിധങ്ങളിലേക്ക് ചേർക്കപ്പെട്ടാ തന്നെ മതി ഏഹ് ഇനി കൊണ്ടുവന്ന ആൾ കളി പറഞ്ഞാൽ പോലും നമ്മൾ കേട്ടല്ലോ കേട്ടല്ലോ സ്വലാസ് അപ്പോ ആ കേട്ടാൽ എന്നെ ആദരിക്കണം എതിർക്കാൻ പറ്റില്ല സമയം കിട്ടില്ലേ ശരിക്കാറ് കെട്ടി അപ്പനെ മനസ്സിലാവും നിഷേധിക്കാൻ കിട്ടുന്ന കേട്ടാണല്ലോ ഏഹ് ഇവനെ നമ്മക്കൊരു ഒരു ശു മലപ്പൂരല്ല ഈ സാധാരണക്കാരായ ഒരു ചുക്ക് നമ്മളൊക്കെ ചെയ്യുന്നുണ്ട് ആലോചിക്കും ഇതിനു വലിയ നിങ്ങൾ ഉണ്ടാവും ഇന്നറിയാത്ത ഇന്ന പോലത്തെ സാധാരണക്കാരെ ഇവനായിട്ട് പന്താരുമ്പോ ഒരു ഇവരുള്ള അതെ അറിവുള്ള ഒരാള് ഇവടെ പ്രസവം കേട്ടാൽ നിങ്ങളൊന്നും ഇന്നെ പറ്റി അറിഞ്ഞവൾക്കറിയാലോ ഏ നമ്മളി ചുക്കും ഏ പക്ഷേ ഇതിനു മുന്നിൽ നിന്നത് വേറെ അതല്ലേ നിന്നത് അതെ ഞാൻ അതിന് വേറെ അതിനു മുമ്പ് തരി ചെലമത്തോ എല്ലാരും എങ്ങനെയുണ്ട് ഒരു വിഷയം ഞാൻ പറഞ്ഞു ഇവിടെ തല കിടക്കുന്ന പരിപാടി ഇല്ലാന്നല്ലേ ആണ് പഠിച്ചു നോക്കി കേട്ട് നോക്കി അപ്പൊ മനസ്സിലാവും നോക്കി ഇതൊന്നും ഇല്ലാന്നല്ലേ ഞാൻ നമ്മളെ ഗ്രൂപ്പിൽ മനസ്സിലുണ്ടാവില്ല നൂറുക്ക് ഇരുന്നൂറും പേറന്ന് ആരെ മുമ്പും സമർത്ഥിക്കാൻ ഈ ഗ്രൂപ്പിൽ ഉള്ള ആളുകൾ കഴിയും നമ്മളെ ഗ്രൂപ്പിന്റെ ഓറാണെങ്കിൽ കണ്ടില്ല എത്ര എത്ര വിഷയം പറയാം പിന്നോട് മാറ്റി പറയും ഒരു ലെവൽ ഉണ്ടാവില്ല

അവരെ സംബന്ധിച്ച് പറഞ്ഞിട്ട് അവസാന അവസാനം പിന്നെ അവരെ പേര് കൂട്ടരാണ് അവരെ അവരുടെ ആശയം എന്താണ് ഭംഗിയുള്ള ഭംഗിയുള്ള പെണ്ണുങ്ങളെയും ആൺകുട്ടികളെയും നോക്കല് ഹലാലാണ് എന്ന വാദം ന്യായം എന്താണ് അപ്പൊ ഈ കുട്ടിയും നല്ല ഭംഗിയുണ്ടല്ലോ അപ്പോ അള്ളാന്റെ സിഹത്തുള്ള നോക്കുകയല്ലേ എന്ന വാദം ഇങ്ങനെയുള്ള ആളുകൾ മഹാനവറുകൾ പറയാണ് ഞാനല്ല പറയാണ് ആ കക്ഷികളെ സംബന്ധിച്ച് അങ്ങനെയുള്ള കക്ഷികളുണ്ട് അവർ അവർ ചെയ്യുന്നു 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 ഡാൻസ് അണച്ചു ഇത് തനി കുഫ്രാണ് മറ്റൊരു വിഭാഗമാണ് ഹാലിയ പറഞ്ഞാലോ

അവരുടെ വാദം എന്താണ് അവരെ വാദം ഒരാൾ ഒരാൾക്കുള്ള സ്ഥാനത്ത് എത്തിയാൽ സഖത്ത് ഇതൊന്നുമില്ല പിന്നെ ദുഷ്കരിക്കണമെന്നില്ല നോമ്പെടുക്കണമെന്നില്ല സുഭാഷിയാണെങ്കിൽ തന്നെ ആ മാസയിൽ പച്ചാപ്പകലിൽ കുറച്ച് പാലുടിച്ചാൽ ഔലിയവ വിചാരിക്കുന്ന ജാഹീര്യങ്ങളുണ്ട് അതൊന്നുമല്ല ഇത് പറയുന്നത് നമ്മളല്ല ഔലിയായി അവരുടെ സ്വഭാവം അങ്ങനെയാണ് വേറൊരു കൂട്ടര് മറ്റൊരു കക്ഷികളുണ്ട് അവരുടെ വാദം അമ്രുന്റെ അടിയൊന്നും എന്നാണ് സുബാനന്ദ വേറൊരു വിഭാഗം എന്താണ് വലിയ പിന്നെ പിന്നെ അയാൾക്ക് അങ്ങനെ തോന്നുന്നില്ല അല്ലുവിന്റെ ഔത്തവും ചിലപ്പോണിയ ഉണ്ടാവില്ല എന്നിട്ടോ വലിയ മഹാന്മാരാണ് എന്ന് പറഞ്ഞിരിക്കുകയും ചെയ്യുന്നു അതേതാണ് അത് അവര് ചില ഹാലത്തുകളിൽ ഹോറുലീനെ തന്നെ ഇവിടുന്ന് ഇവിടുന്ന് തന്നെ ഒരു കൂട്ടരാണ് ചിലപ്പോൾ കുളിക്കൽ ഇയാൾ കുളിക്കല്യാള് ഹുറുള്ളീങ്ങളെ വത്തു എന്ന് പറഞ്ഞു ഇങ്ങനത്തെ ഒരു ടീം നല്ല കാര്യം കല്പിക്കുക എന്നുള്ളത് അവർക്ക് ഹറാവിനെ പെണ്ണുങ്ങളെ ഹലാലൊക്കെയാണ് വേറൊന്നും ഇല്ല ഒരു ജോലിക്കും പോകില്ല ആളുകളോട് ഇങ്ങനെ യാചിച്ചു നടക്കും ജോലിക്കൊന്നും പോകില്ല അങ്ങനത്തെ ഒരു കൂട്ടര് ൂട്ടെ അതെ അവരും തെറ്റ് ചെയ്യുന്ന ആളുകൾ ധരിക്കുന്ന വസ്ത്രവും ധരിച്ച് നടക്കുന്നവരും അവരെ രീതിയിൽ ജീവിക്കുന്നവരും വേറൊന്ന് ഇങ്ങനെ തുടങ്ങിയിട്ട് പല കക്ഷികളെ സംബന്ധിച്ചും പറയാണ് ഒന്ന് ഇൽഹാമിയ ഇൽഹാമിയാരാ അവരെ ഇൽമങ്ങട്ട് ഒഴിവാക്കുകയാണ് വേണ്ട ദർസും വേണ്ട മുതിർസും വേണ്ട എന്ന് പറയുന്നൊരു ടീം ും അവര് മഹാന്മാരായ സഹാബത്താണ് ഹൃദയം അള്ളാഹുലേക്ക് ആകർഷിക്കപ്പെട്ട ഏറ്റവും വലിയ മഹാന്മാർ അവരാണ് ഏറ്റവും വലിയ മഹാന്മാർ അവർ കഴിച്ചിട്ടേ പിന്നെ ആരുള്ളൂ അതിന്റെ ആരുമില്ല ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല മുന്നൂറ്റി പതിമൂന്ന് കാണും വലിയ മഹാനായി കേരളത്തിലെ വലിയ ഉണ്ടായി എന്ന് ബദിരില്ലാത്ത ഒരാൾ അങ്ങനെ ചിന്തിച്ചാൽ അത് ഒരു നിലക്ക് പറഞ്ഞാൽ കടുകെടുത്ത തെറ്റ് കുഫർ വരാൻ ഉള്ളതാണ് കാരണം ആർക്കും സംശയമില്ലല്ലോ ബദരിങ്ങൾ ഒന്നാമത്തെ ആൾ മുഹമ്മദ് ആ മുന്നൂറ്റി ആൾക്ക് മാത്രം മതിയായ ഒരാൾ കേരളത്തിലുണ്ടായി എന്ന് പറഞ്ഞാൽ ആ മഹാന്റെ ജീവിതകാലത്താണെങ്കിൽ അവനെ പിടിച്ചുകൊണ്ടുവന്ന് മഹാനവുകൾ ചെയ്യേണ്ടതിരിക്കുമായിരുന്നു ഒരിക്കലും അത്തരത്തിലുള്ള അതാണ് നേരത്തെ പറഞ്ഞത് പറയുന്നത് കേൾക്കാനെങ്കിലും തയ്യാറാണ്ട് പിന്നെങ്ങനെയാണ് നന്നാകുക വിവരില്ലാത്തവർ പേടിക്കേണ്ട ഒന്നുമില്ല വിവരള്ളവർ പറയുമ്പോൾ കേട്ടാൽ മതി അതിന് വിവരമുള്ള ഇല്ല എന്നുള്ള വിവരമില്ലാതെ ഉള്ളവരെ ചോദ്യം ചെയ്യാൻ നടക്കുന്നവനായാലോ പിന്നെ അവരെങ്ങനെ നന്നാകുക എങ്ങനെയാണ് അവൻ നന്നാകൽ എങ്ങനെയാണ് സുഹൃത്തുക്കളെ ഏറ്റവും വലിയ സഹാബത്ത ആ സഹാബത്ത് തന്നെ മഹാന്മാരുടെ അതിൽ ഏറ്റവും വലിയ മഹാന്മാര് ആ ബദരീകളിൽ ഒന്നാമത്തെ ആള് മുഹമ്മദ് കഴിഞ്ഞു ബാക്കിയുള്ളത് സഹാബത്ത് ഒന്നാമത്തെ രണ്ടാമത്തെ ഉമർ മൂന്നാമത്തെ ഉസ്മാൻ നാലാമത്തെ അരീബ് നബി താലിതങ്ങളാണ് അഞ്ചാമത്തെ ഹസൻ ആറാമത്തേത് മുഹാബിറിയാഹനുമാണ് ഇത് ഞാൻ പറയുന്നതല്ല പണ്ഡിതന്മാർ പണ്ഡിതന്മാർച്ചതാണ് ആ എന്ന് സർക്കാർ മുഹാബിർ എന്ന് പറഞ്ഞിട്ട് ഈ കേരളത്തിൽ കൊണ്ടുവന്ന് നോക്കിയില്ലേ മുഹാബിർ മുനാഫി മുനാഫിക്കാണെന്ന് പറഞ്ഞിട്ട് സഹാബത്തിന്റെ കൂട്ടത്തിൽ കുതുബാണവർ എന്ന് സൂഫിയാക്കളൊക്കെ രേഖപ്പെടുത്തുന്നു അപ്പൊ സൂഫിയാക്കളെ കിതാബുകളോ അവരെ യാതൊരു വിവരങ്ങളോ ഇല്ലാതെ എന്തെല്ലാമോ വിചാരിച്ച് നടക്കുന്ന വിവരം കെട്ട ആളുകളുടെ കെണിയിൽ പോയി ചാടിപ്പോകരുത് മുസ്ലിമീങ്ങൾ വളരെ ശ്രദ്ധിക്കണം മഹാനായ മഹനായ്മേഖർ പറയാണ് ويقول أهل السنة والجماعة إن الصحابة كانوا أهل الجربة بقوة صحبة النبي صلى الله عليه وآله وسلم ثم انتشرت تلك الجباد بعد علي من أبي طالب رضي الله عنه إلى مشائخ الطريقة ثم تشعبت إلى سلاسل كثيرة حتى الله وانقطعت عن كثير منهم فبقي منهم الرسوم في صورة شيوخة بلا معنى ثم تشعب منهم أهل البدع من بدايات قال أدل لنك أرجل അപ്പൊ സുഹൃത്തുക്കളെ ഈ വിദേഹത്തുകാരായ കുറെ ആളുകൾ തസൂഫിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്നത് നമ്മളെ ഇമാമിയങ്ങൾ അബ്ദുൾ അടക്കം നമ്മുടെ ശരിക്ക് പറഞ്ഞു പഠിപ്പിച്ചു വെച്ച സംഗതിയാണ് എവിടെങ്കിലും ഒരാൾ ശേഖ എന്ന് പറയുമ്പോഴേക്ക് നമ്മൾ ഓടിപ്പോകാൻ പാടില്ല നമ്മൾ അതിന് അംഗീകാരം കൊടുക്കാൻ പാടില്ല വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ് സിറുൽ അസ്രാ നോക്കിയാണ് ഞാൻ വായിച്ചത് ഇനി സുഹൃത്തുക്കളെ മഹാന്മാര് വീണ്ടും പറയാണ് മസാഹിഹന്മാരുടെ കോലത്തിൽ നടക്കുന്ന കുറേ ആളുണ്ട് فصل في ذكر بعض المتشبهين بالمسائخ واهل الاراده وهذا باب متس متشعب قل ان تنحصر مفاسده ناسم بلد الله لشيخ كولنغتنا كنا نقول ناشم الله معناه ابن الحاج رضي الله عنه يعني. او يتعين ما يقع منه لكثرته لكن نشير الى شيء منه ليستدل به على ما عداه الله المستعان അത്തരം വേഷം കിട്ടുന്ന കുറച്ച് ലക്ഷണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം അത് നിങ്ങൾ നന്നായി മനസ്സിലാക്കിക്കോളൂ മനസ്സിലാക്കിക്കോളൂർ ആണ് അവരൊന്നും ചില്ലറക്കാരല്ല ബുധനാഴ്ച നഗം മുറിക്കണ്ട എന്നൊരു ഹരീദ് കണ്ടപ്പോ അത് വൈഫാണ് വിചാരിച്ചിട്ട് മുറിച്ചുപോയി ശരീരത്തിൽ ശരീരത്തിലതാ വെള്ളപ്പാണ്ട് രോഗം വന്നു സ്വപ്നത്തിൽ കണ്ടു നിങ്ങളെ സ്വപ്നത്തിൽ എന്ന് ആരോട് നബി നബി രൂപത്തിൽ ശൈത്താൻ വരാൻ കഴിയില്ല നിങ്ങളെ സ്വപ്നത്തിൽ കണ്ടു നബി തങ്ങളോട് ഈ രോഗത്തെ കുറിച്ച് അവരാധി ബോധിപ്പിച്ചു നബി ചെയ്തു ഹരീസങ്ങൾ ചോദിച്ചു നിങ്ങൾ കേട്ടിട്ടില്ലേ ബുധനാഴ്ച മുറിക്കരുത് നിങ്ങൾ എന്തിനു മുറിച്ചു മഹാനീസ് സഹി ഹായി കിട്ടിയില്ലല്ലോ സഹി ഹൈ കിട്ടിയില്ലെങ്കിലും ഞാനങ്ങനെ പറഞ്ഞോന്ന് നിങ്ങൾ കേട്ടില്ലേ അരിവായത്തിൽ ഇല്ലെങ്കിലും അങ്ങനെ പറഞ്ഞു പറഞ്ഞ വാക്ക് നിങ്ങൾ കേട്ടില്ലേ നിങ്ങൾക്ക് ഒഴിവാക്കി കൂടായിരുന്നോ ഞാൻ പറഞ്ഞില്ലേ അതാണ് അതാണ് ശരിയായ സൂക്ഷ്മത പറഞ്ഞു പറഞ്ഞു എന്നിട്ടോ അപ്പോൾ അങ്ങ് കൊടുത്തു രോഗം അബ്ദുൽ അൻഹു അൻഹു ആ ഈ വേഷം കെട്ടി നടക്കുന്ന സേഖന്മാരെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഒരു അത്തരം കക്ഷികളുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ് അന്ന സലാഹ് പലരും ഞാൻ വലിയ ദീന്റെ ആളാണ് ഞാൻ വലിയ ആളാണ് ചില മഹാന്മാരുടെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ ചരിത്രം പറയുകയാണ് അയാള് അയാളുടെ മനസ്സിനുള്ള ഉദ്ദേശം എന്തോ ആ മഹാന്റെ സംഭവം ഇങ്ങനെ പറഞ്ഞിട്ട് അതേപോലെ തന്നെയാണ് ഞാനും അതാണ് ഉദ്ദേശം അങ്ങനെ മൂപ്പർക്ക് വലിയ വേറെ മഹാന്മാരുടെ ചരിത്രം പറയേ ചിലത്തോളം എന്നറിയോ ചില മഹാന്മാരെ ചരിത്രം പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് പറയൂ പോയി തോളി പറയുമ്പോ ഞാൻ പറഞ്ഞിട്ട് വന്നാന്നും കൂടി ഓ പറഞ്ഞോടെ വലിയ തോന്നിപ്പിക്കാനുള്ള പരിപാടിയാണ് ഇങ്ങനത്തെ ചില പരിപാടിക്ക് അരിപ്പൂല്ലേ അപ്പൊ ഇരിക്കട്ടെ വേറെ ചിലര് എനിക്ക് വലിയ മഹത്വമുള്ള ആത്മീയതെന്ന് അവരിൽ ചിലരി ചില ചരിത്രങ്ങളൊക്കെ രചിക്കാൻ തന്നെ കഴിവുള്ളവരാ സ്വപ്നങ്ങളും സ്വപ്നം രചിക്കാൻ കഴിവുള്ള കുറെ ആൾക്കാര് സ്വന്തം തന്നെ ഉണ്ടാക്കുകയാണ് സ്വപ്നം സ്വപ്നം കണ്ട് സ്വപ്നം കണ്ട് മറ്റേ സ്വപ്നം കാണലിനെ ചിലർക്ക് വലിയ مصيبه പറ്റിയേ രികേണ മിൻ തജർറുഹി വദഅവഹൂ റിയ അൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു പറഞ്ഞു യാ റസൂലുള്ളാഹി സ്വപ്നം കണ്ടു എന്ന് വെച്ച കള്ളം പറയാണ് ഫിൽ മനാമി ഉറഖില വാനഹു അഖബല അലൈഹി നബി തങ്ങൾ അദ്ദേഹത്തിന്റെ തിങ്ങോട്ട് വന്നു വഹാതബഹു സംസരിച്ചു വമറഹു ചിലത് നിർദ്ദേശിച്ചു വനഹാഹു ചിലത് വിരോധിച്ചു ഇങ്ങനെയൊക്കെ പറയാൻ തരീ മുദിർനവർ ശൈഖു വാദികൾ ബൽ ബഅദുഹും യദഈ റിയതഹു അതെ ഞാൻ പച്ചയെ തന്നെ കണ്ടു ഉറക്കിലൊന്നല്ല ഞാൻ ഉണർവ് തന്നെ കണ്ടുവന്ന് വാദിക്കുന്നവര് ഇത് വളരെ ഇടുങ്ങിയ ഇടുങ്ങിയാണ് കേട്ടോ അങ്ങനെ സംഭവിച്ചുകൂടെ നിങ്ങൾ ചോദിച്ചാൽ സ്വപ്നത്തിൽ നിങ്ങളെ കാണാം ചിലപ്പോൾ ചില മഹാന്മാർ ഉണർവിലും കാണാം അതിവിടെ നിഷേധിക്കുന്നില്ല എല്ലാത്തിൻമാ മുമ്പ് കഴിഞ്ഞുപോയ വലിയ വലിയ മഹാന്മാരിൽ ചിലർ ഉണർവിൽ കണ്ടവരുണ്ട് അതേ ഉറക്കിൽ കണ്ടവരുണ്ട് അതൊക്കെ ശരിയാണ് പക്ഷേ ഉണർവിൽ കണ്ട ആളുകളൊക്കെ പഴയ കാലത്ത് പലരും ഉണ്ടായി പ്രമുഖന്മാരായ ആരെങ്കിലും കണ്ടെങ്കിൽ ആ കണ്ടതിനെ നമ്മൾ നിഷേധിക്കുന്നില്ല അതില്ലെന്ന് വാദിക്കുന്നില്ല പക്ഷെ ഇക്കാലത്ത് ഏത് മനുഷ്യരും ബാധിക്കുകയാണ് ഞാൻ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ് നിർദ്ദേശം കെട്ടിക്കൊണ്ടിരിക്കുകയാണ് ചിലപ്പോൾ ഉണർവിൽ തന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറയുകയാണ് ഇതൊക്കെ സേഹ്വാദികളുടെ ചില പരിപാടികളാണ് എന്നിട്ട് പിന്നെയും ചിലരൊക്കെ സ്വന്തം സ്വന്തം അതിങ്ങനെ സൂചിപ്പിച്ച് പറയുന്ന ചില ആളുകളുണ്ട്

ശൈഖന്മാരെ കണ്ടു എന്ന് പറയാണ് അതേ മഹിത്തീന് ശൈഖ് ഇപ്പൊ പറഞ്ഞു അടുത്ത് വന്നത് ഇങ്ങനൊക്കെ പറയുന്ന കുറെ ചങ്ങാതികളില്ലേ കണ്ടുമുട്ടി ആ മഹാന്മാരെ അവര് കണ്ടിട്ട് തന്നെ ഇല്ല അതേപോലെ തന്നെ അവരെ കൂടെ ഇല്ല ഞാൻ സ്വന്തം ആളാണ് ജീവിതത്തിൽ കാണാത്ത രക്കന പറയുന്നത് ഓ സഹോദരന്മാരെ നിങ്ങൾ ഓർക്കണം ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നിട്ടോ വലിയ അങ്ങനെ പറയുന്ന ഇതൊക്കെ നിങ്ങൾ നേരത്തെ തന്നെ പറയാണ് ചില എനിക്ക് വലിയ ഹിതായത്ത് കിട്ടി എന്ന് വാദിക്കുന്നവരുണ്ട് അദ്ദേഹത്തെ കണ്ടുമുട്ടിയിട്ടില്ല ഒരുമിച്ച് കൂടിയിട്ടില്ല അതേപോലെ തന്നെ അവരുടെ അവരുടെ അത്തരം ചിലഹന്മാരെ കണ്ട ചിലരുടെ ചിലരെ കണ്ടിട്ടുണ്ട് കണ്ട പറയുന്നത് കേട്ടിട്ട് ഇവൻ അനുഭവിച്ചതുപോലെ ആളുകളെ അവതരിപ്പിക്കുകയാണ് അംഗീകരിക്കുന്നില്ലാന്ന് തോന്നുമ്പോ അത് വല്ലാഹി വാസാക്കുന്നവരുമുണ്ട് സ്വീകരിച്ചു കിട്ടാൻ വേണ്ടി സത്യം ചെയ്തുകൊണ്ട് വെള്ളം പറയുന്നവരുണ്ട് ഇന്നൽ

അതിനൊരു അടിസ്ഥാനം ഇല്ല പച്ചക്കള്ളം പറഞ്ഞു ജനങ്ങളെ പറ്റിക്കാനുള്ള പരിപാടിയാണ് ഇസ്ലാം വരാൻ പറ്റുന്ന സ്ഥലത്ത് അത് കാണാൻ പറ്റുന്ന മഹാന്മാരാണ് കണ്ടതെങ്കിൽ അതിനെ അംഗീകരിക്കുകയും വേണം പക്ഷെ ഈ വാദക്കാരുണ്ടല്ലോ വാദികൾ അവർ പറയുന്നതിന് വിശ്വസിച്ച്

അവരത് പറയുമ്പോ അങ്ങനെ തന്നെ തൊടാതെ വീഴാനൊന്നും ഈ വാദികൾ എത്രത്തോളം ഉണ്ട് അറിയോ ചിലര് ആ വാദം ഉന്നയിക്കുന്നതിന് മുമ്പ് ഖുറാൻ ഒരായും പറഞ്ഞോട് എടുത്ത് കുടുംബം കളത്തൻ പറയാ ആദ്യം ആയത്ത് ഓറിയിട്ട് കള്ളത്തരം പറഞ്ഞ അള്ളാൻറെടുത്തു എന്നുള്ള ആയത്ത് ഓറിയിട്ടാണ് ഈ കള്ളം പറയാതാണ് ശരിക്കും ശ്രദ്ധിക്കേണ്ടത് വല്ലാലിബു പലപ്പോഴും അന്നെ കത്തു കഥഇറബന് ലവാമി സാധാരണക്കാരായ ആളുകൾ ഇത് കേൾക്കുമ്പോ സാധാരണക്കാർ തന്നെ ഏകദേശം നിങ്ങളൊക്കെ സാധാരണക്കാരിന്നെ കേട്ടോ എന്നല്ലാത്ത വലിയ വലിയ സാധാരണക്കാരായി പോലുണ്ട് അപ്പൊ കത്തു കഥ ലവാമി പലപ്പോഴും സാധാരണക്കാർ ഈ കുളൂസൊക്കെ കേൾക്കുമ്പോഴുണ്ട് പിന്തുടർന്ന് ജീവിക്കുന്ന മഹാന്മാർ ആരാണ് എന്ന് മനസ്സിലാകാതിരിക്കുമ്പോ ഇതാ ഈ തോന്നിപ്പിക്കുന്ന വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ട് ആളുകളെ ഇങ്ങനെ പറഞ്ഞിട്ട് ആളുകൾ സംസാരിക്കുമ്പോ ഇംഗാ ആ സാധാരണക്കാര് ഇയാൾ അവര് ഇയാള് ഷെയ്ഖാന്ന് വിചാരിച്ചെ നിന്ന് കൊടുക്കും അയാൾ പറയും പോലെ നിന്ന് കുറെ ദിവസം കഴിയുമ്പോ മനസ്സിലാകുന്നത് എന്ത് സ്വന്തം വീടക്കം പണയത്തിലായി പോയി ജപ്പുതിയാണ് കാരണം പോലെ കൊണ്ട കൊടുത്തതാ പിന്നെ അവസാനം ജപ്പുതിയാണ് അതേപോലെ തന്നെ പിന്നെയാ മനസ്സിലാകുന്നത് ഇതൊക്കെ പറ്റിയതാണ് അതേ മിനി അങ്ങനെ പിന്നെ അവരും പറയാൻ തുടങ്ങും ആളാണ് എന്നൊക്കെ അവരും പറയാൻ തുടങ്ങും ഇതൊക്കെ കേട്ടിട്ട് അവരെ പിന്തുടരും ആ വാദപ്രകാരം അപ്പൊ ഇങ്ങനെ കുറെ വാദികളുണ്ട് ഇങ്ങനെ നടക്കുന്നവര് ഇത് തന്നെ ഇമാം റളിയല്ലാഹു അൻഹുവിന്റെ അൽ സാഹിഖ് ഫിൽ ബൈനൽ എന്ന ഗ്രന്ഥത്തിന്റെ എന്നതാമത്തെ പേജിലും ബഹുമാനപ്പെട്ടവർ വളരെ വിശദമായി ഇത്തരം ഇത്തരം വിഷയങ്ങൾ പറയുന്നുണ്ട് ഒരു കാര്യങ്ങൾ കാര്യം ഞങ്ങൾ പറഞ്ഞു ഉസ്താദിന്റെയും ആ വഴിയിൽ ഒരു ആലിമായി പറയാൻ പറ്റിയ ഒരാളുണ്ടെങ്കിൽ അത് സുലൈമാൻ ഉസ്താവ് മാത്രമല്ല നിങ്ങളെ കൂട്ടത്തിൽ പ്രത്യേകിച്ചു നിങ്ങളെല്ലാവരും കൂടി കൂടിയാലും ഒര സുലൈമാൻ കഴിയില്ല ചങ്ങാനി ചങ്ങാന് സുലൈമാമുസ്ലിയാരു വരുന്നു വലിയ തറചേരാണ് സുലൈമാമുലിയാലല്ലേ നമ്മൾ കേട്ടില്ലേ മദീനത്ത് പോയി റസൂറുദാനോട് ചോദിക്കാൻ നിങ്ങളെ വാപ്പിമ്മ ശരിയാണോ വെറുതെ പറഞ്ഞല്ല കേട്ട് ഞട്ടണ്ടാരും അയാളെ മകം പറഞ്ഞത് വാപ്പെന്ന് ചോദിച്ചു റസൂർമാനോട് നിഗേ നിങ്ങളെ വാപ്പിമ്മീമൊക്കെ അല്ലേ എന്നുള്ള വിഷയം എനിക്ക് ശരിക്ക് ബോധ്യപ്പെടുത്തി തരണം ഒരു ഏറ്റവും വലിയ തെളിവാണ് ഈ സാധുവിന് തോന്നി ഞാനിപ്പോ റസൂർദാനാണോ ചോദിച്ച മറുപടിയൊക്കെ കിട്ടുന്ന ധറഞ്ചേക്ക് എത്തിയത് അതാണ് ഇസ്തഹ അതാ ഞങ്ങൾ ഈ പറഞ്ഞത് നിങ്ങൾ ഉസ്താദിനെ കുറിച്ച് ഞങ്ങൾ പറയുന്ന മധു അതെങ്ങനെ ഉണ്ടാക്കി ഒരു സംഭവമല്ല ഞങ്ങൾക്ക് ഓരോന്നും ഞങ്ങളെ മഷായിഹുമാര് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട് ഷംസുല്ല ഇ കെ ഉസ്താദിനെ കുറിച്ച് ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നാരാ ഞങ്ങളെ മഷായിഹുമാരാണ് പ്രത്യേകിച്ച് ആ കാലത്ത് തന്നെ ഇ കെ ഉസ്താദിനൊക്കെ ഇടപഴകിയ മഷായി ഹുമാർ ചെരിശരി ഉസ്താദിനെ കുറിച്ച് സുലൈമാൻ ഉസ്താദിനെ കുറിച്ച് സുലൈമാ ഉസ്താദിന്റെ ആ നിഷ്കളങ്കമായ ആ മുഖത്ത് നോക്കിയാൽ തന്നെ ഒരു സഹലാണോ ആ ഒരു നിഷ്കളങ്കത മറ്റുള്ളവർ അവസരത്ത് അതിന്റെ വലവും ചെതുപൊക്കെ ആയി മാറും അതും ഉസ്താദിൽ കാണില്ല അങ്ങനെ ആ നിഷ്കളങ്കമായ ആ ഇരുത്തം മുഖം സംസാരം ഇതൊക്കെ ഞങ്ങൾക്ക് വരച്ച് കാണിച്ചു തന്നിട്ടുണ്ട് ഞങ്ങളെ മഷായിഹുമാർ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അവരുടെ മധു പറയുന്നത് അതുകൊണ്ട് ഞങ്ങൾ പറഞ്ഞു എതിരെ പറഞ്ഞാൽ പോലും ഞങ്ങൾ അവരെ അവരെക്കുറിച്ച് നല്ലതേ പറയൂ എന്താ പ്രശ്നങ്ങൾ ഇപ്പൊ ഒരുപാട് കാലായിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഉസ്താദിനോട് എന്തെങ്കിലും ഒന്ന് പറയും എന്തെങ്കിലുമൊന്നും പറയും ഒരു ശേഖ ഇല്ലാത്ത ഷെയ്ത്താൻ ശെയ്ഖാണ് എന്റെ ഏറ്റവും വലിയ തെളിവാണ് കാരണം ഈ സാധുന് തോന്നി ഞാനിപ്പോൾ റസൂലാനോടെ ചോദിച്ച മറുപടിയൊക്കെ കിട്ടുന്ന തറചേക്കെത്തിയാണ് അതാണ് ഇസ്താഹ അലിഹും ഷെയ്ത്താൻ

ആ ഹംഖന കൂടെ ഒരു വാക്ക് പഠിപ്പിക്കാണ്ട് എനിക്ക് നന്ദി പഠിപ്പിക്കും അടുത്ത പരിപാടിക്ക് കണ്ടോ ഒരു ഹറഫോടിക്കുന്നയ്യോ ഓൺ ബുദ്ധിമുട്ടെന്നൊക്കെ എന്തെല്ലാം വേണ്ടി പറഞ്ഞിട്ടുണ്ട് ഇതൊക്കെ നിങ്ങൾ അടുത്ത രണ്ടു മൂന്ന് മാസം മുമ്പ് അച്ഛ പ്രശ്നങ്ങളോ അല്ലെ മുറയുന്നവനാ പറഞ്ഞേ ഷെയ്താനോട് വെള്ളിപ്പെടുത്തിയതേ ഷെയ്താൻ ആദ്യപറ്റം ഷെയ്ഖ് ഇല്ലാത്തോണ്ട് ഷെയ്താൻ ശേഖായതുകൊണ്ടാണ് ശ്രീ മോളിയത് പറഞ്ഞേ പുത്തനത്തേപ്പിക്കുന്നു എന്റെ അയ്യൻ്റെ തിരാന്താണ് ഔ ി പിന്നെ നാലാപുരത്ത് എന്താ പറഞ്ഞത് ഇവരെ മരക്കൈതാന്നാണ് പറയുന്നത് ഏഹ് എങ്ങനെയുണ്ട് നിങ്ങളെ മധുരം നടക്കുന്നുണ്ട് അലിച്ചു ഈ കള്ള സീത്തമാർ ഇതൊക്കെ സുലൈമാൻ സുരേമാനസാണ് പല സ്ഥലത്തും സ്ഥലത്തൊക്കെ ചമാട്ടം ആക്കിയിട്ടുണ്ട് സമത് അത് സുലൈമാൻ സുരേമാസാണ് പച്ചക്ക് താറടിച്ചിട്ടുണ്ട് ഒരു വിപ്പാട്ടിട്ടുള്ളൂ മുമ്പേ അധികം ഉണ്ടായിരുന്നു ഈ കാപ്പം പറയുമ്പോഴാണ് നമുക്ക് വീണ്ടും വീണ്ടും ഇട്ടേണ്ടി വരുന്നത് ഒരു സ്നേഹം മുഴുവൻ വന്നു സുരേമാസായിട്ട് വിളിക്കരുമോ

െ മാസ വ്യത്യാസള്ളൂ ഈ മാസങ്ങളെ മാറി പറഞ്ഞതാ എന്നെ മറുപടി പറഞ്ഞി ജാള പഠിച്ച പോരാ ഫുള്ള് തട്ടിപ്പാടി പറഞ്ഞാൽ നടക്കുക അതൊന്നും ഞങ്ങൾ മുമ്പ് നടത്തില്ല അല്ലെങ്കിൽ കള്ള ചേത്താനാ പറഞ്ഞ പിൻവലി പിൻവലിക്കും പിന്വലപ്പിക്കും അല്ലാതെ അത്ര മകരുതാ ഞങ്ങൾക്കറിയാ ഇത് എന്താ പറഞ്ഞിട്ടില്ലേ എന്തിനും മേഖല പറഞ്ഞിട്ടില്ലേ